നമസ്കാരം. ദാനമാണല്ലോ ഈ ജീവനും ജീവിതവുമൊക്കെ. ഒരമ്മ ഉരുൾപൊട്ടൽ കണ്ട് ഭയന്ന് തനിക്കുള്ള പ്രിയപ്പെട്ടത് കൈ കിട്ടിയതിനെ എടുത്തുകൊണ്ട് തൻ്റെ കുഞ്ഞിനെയും അമ്മയെയും ഒക്കെ ചേർത്ത് പിടിച്ച് തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടിയെത്തിയത് ആർത്തിരമ്പി വരുന്ന വെള്ളത്തിൻ്റെ മുൻപിൽ. ആ വെള്ളത്തെ അതിജീവിച്ച് മുന്നോട്ട് ചെന്നപ്പോൾ അതിഭയങ്കരനായി നിൽക്കുന്ന വന്യമൃഗമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കൊമ്പനാനയുടെ മുൻപിൽ, ആ കൊമ്പനാനയുടെ മുൻപിൽ കൈകൂപ്പി ഞങ്ങളെ സഹായിക്കണമെന്ന് പറഞ്ഞപ്പോൾ ആ ആന കരഞ്ഞുകൊണ്ട് അവരെ അഭയം കൊടുത്തു എന്ന് പറയുന്നതും, വെളുക്കുവോളം വെളിച്ചം വരുവോളം ആ ആനയുടെ കാൽച്ചുവട്ടിൽ ആ അമ്മയും കുഞ്ഞുങ്ങളെയും ഒരു കുട പോലെ സംരക്ഷിച്ച് അവരുടെ ജീവനെ ദാനമായി തിരികെ നൽകി എന്നൊക്കെ ഈ ദിവസങ്ങളിൽ നമ്മളെല്ലാം അതിശയിപ്പിക്കുന്നൊരു കേൾവിയായിരുന്നു അത്. പ്രിയമുള്ളവരെ, എല്ലാം ദാനമാണ്. ഈ ഭൂമിയെ ദാനമായി കണ്ട്, ഭൂമി നമുക്ക് ദാനമായി തന്ന ജീവിതത്തെ കണ്ട് നമുക്ക് എന്താണ് അഹങ്കരിക്കാനുള്ളത്? നബി പറഞ്ഞ കഥകളിൽ ഒരു കഥ ഇങ്ങനെയാണ്. നബി തൻ്റെ ശിഷ്യന്മാരോട് പറയുകയാണ്, ഒരു മനുഷ്യൻ ദാനം ചെയ്യണമെന്ന മനസ്സോടുകൂടി വീട്ടിൽ നിന്നിറങ്ങി. ആദ്യം കണ്ടയാൾക്ക് നല്ലൊരു തുക സമ്മാനമായി നൽകി. അതാകട്ടെ ഒരു കള്ളനായിരുന്നു. ആൽച്ചുവട്ടിലും മാവിൻ ചുവട്ടിലുമൊക്കെ ഇരുന്ന് എല്ലാത്തിനെയും വിമർശിച്ചുകൊണ്ടിരുന്നവർ പറഞ്ഞു, ദാനം കൊടുക്കേണ്ടതൊരു കള്ളനാണോ? പിറ്റേ ദിവസം ഇയാൾ ദാനം ചെയ്യണമെന്ന ആഗ്രഹത്തോടെ നടന്നു പോയപ്പോൾ കണ്ടത് തൻ്റെ സ്വന്തം ജീവൻ വിറ്റ് സ്ത്രീ ജീവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ആ സ്ത്രീക്ക് ദാനമായി പണം നൽകി എന്നറിഞ്ഞപ്പോഴും തലേ ദിവസം പറഞ്ഞ അതേ ആളുകൾ പറഞ്ഞു, ഇങ്ങനെ സ്വന്തം ജീവനും മാനവും വിറ്റ് ജീവിക്കുന്ന ഒരാൾക്കാണോ ഒരാൾ ദാനം കൊടുക്കേണ്ടതെന്ന്. മൂന്നാമത്തെ ദിവസം അയാൾ മുന്നിലേക്ക് നടന്നിറങ്ങിയപ്പോൾ കണ്ടത് അത്യാവശ്യം ധനമൊക്കെയുള്ള ഒരാളിനെയാണ്. അയാൾക്കും കൊടുത്തു ഒരു നല്ല തുക ദാനം. ഇത് കണ്ട് വിമർശകർ വീണ്ടും വെറുതെ ഇരുന്ന് പറഞ്ഞു, ഇങ്ങനെ ധനമുള്ളവനാണോ നാം ദാനം കൊടുക്കേണ്ടതെന്ന്. കൂട്ടത്തിൽ പക്വതയുണ്ടായിരുന്ന ഒരാൾ അതിന് മറുപടിയായി ഇങ്ങനെ പറഞ്ഞു, ഒരുപക്ഷേ ഈ കള്ളന് പണം കിട്ടിയപ്പോൾ ഇനി മോഷ്ടിക്കണ്ട എന്നുള്ള തോന്നൽ ഉണ്ടായെങ്കിലോ? ഒരുപക്ഷേ ഈ സ്ത്രീക്ക് ദാനമായി അവരാഗ്രഹിച്ചതിൽ കൂടുതൽ പണം കിട്ടുമ്പോൾ ഇനി അസാൻമാർഗികമായൊരു ജീവിതം വേണ്ട എന്ന ചിന്തയുണ്ടായെങ്കിലോ? ഒരുപക്ഷേ ഈ പണമുള്ളവന് പണം കിട്ടുമ്പോൾ ദാനം കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു ബോധ്യമുണ്ടായെങ്കിലോ? ഇതല്ലേ ദാനം എന്ന് പറയുന്നത്. ആർക്ക് എങ്ങനെ എപ്പോൾ എവിടെ വെച്ച് എന്തും സംഭവിക്കാവുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണല്ലോ നമ്മൾ ഓരോരുത്തരും സഞ്ചരിക്കുന്നത്. നമുക്ക് ദാനം നൽകാൻ സാധിക്കുന്നില്ല എങ്കിൽ, ദാനം നൽകുവാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെയൊക്കെ ജീവിതം ഈ ഒരു വന്യമൃഗത്തിൻ്റെ അത്ര പോലും മൂല്യമില്ലാതായി പോവുകയില്ലേ? ചിലർക്ക് ദാനമായി പണം കൊടുക്കാൻ കാണും, പക്ഷെ ചിലർക്ക് ദാനം കൊടുക്കുവാൻ അവരുടെ ആരോഗ്യമായിരിക്കും. ചിലർ ദാനം കൊടുക്കുന്നത് അവരുടെ സമയമായിരിക്കും. എന്തെങ്കിലുമൊക്കെ ദാനം കൊടുക്കുന്നവനെ നോക്കി, തന്നെത്താൻ ത്യജിച്ച് മുന്നിട്ടിറങ്ങുന്നവനെ നോക്കി വിമർശിക്കുകയല്ല, മറിച്ച് ദാനമായി രക്ഷാപ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് വേണ്ടി ദാനമായി ഒരു പ്രാർത്ഥനയെങ്കിലും ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ എത്ര നന്നാകുമായിരുന്നു. ആനയെക്കാളും പുലിയേക്കാളുമൊക്കെ അല്പമെങ്കിലും വിവേകം നമ്മളിലും ഉണ്ടാകട്ടെ. ദാനം തന്നെ മഹാധനമെന്ന് മനസ്സിലാക്കി ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. അതിന് ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.